എല്ലാവർക്കും അറിയുന്ന ഒരു വേദനയോടുകൂടി കാണുന്ന ഒരു വിഷയം തന്നെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഇന്നലെ വൈകുന്നേരമായിരുന്നു മലപ്പുറം ജില്ലയിലെ തലപ്പാറയിൽ വെച്ചിട്ട് കാറും അതുപോലെ തന്നെ നമ്മുടെ ഒരു ആക്റ്റീവ വണ്ടിയും കൂടി കൂട്ടിയിടിച്ചിട്ട് ഇരുപത്തിരണ്ട് വയസ്സുള്ള മുഹമ്മദ് യാസിർ എന്ന് പറയുന്ന മലപ്പുറം ജില്ലയിലെ വലിയ പറമ്പ് ആണ് അവരെ വീട്. ആ ഒരു പയ്യൻ തെറിച്ചിട്ട് നേരെ തോട്ടിലേക്ക് വീണ് ഇന്നലെ ആറര മണിക്ക് തുടങ്ങിയ തെരച്ചിൽ രാത്രി പന്ത്രണ്ട് മണി വരെ തെരഞ്ഞു. പിന്നീട് തെരച്ചിൽ മാറ്റിവെച്ചു. ഞാനും ഇന്ന് ആറു മണിക്ക് ആ സ്പോട്ടിലേക്ക് പോയതാണ്. ഞാനിപ്പോൾ വന്നിട്ടുള്ളൂ. എന്താ പറയുങ്ങളോട്, ഒരു നാട് മുഴുവൻ ഇത്ര സങ്കടത്തിലായി ആ സഹോദരനെ കണ്ടെത്താൻ വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിച്ച ഒരു നിസ്സഹായാവസ്ഥ, കണ്ടു പിടിക്കാൻ പറ്റാത്തതിൻ്റെ ഒരു നിസ്സഹായാവസ്ഥ പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. നമ്മളൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ. പിന്നെ വെള്ളത്തിലിറങ്ങി എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ അവർ വളരെയധികം ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ എന്താ ഞങ്ങളോട് പറയുക, വല്ലാത്തൊരു സങ്കടം, സങ്കടം തീർത്താ തീരുന്നില്ല. ഏ ഇന്നെങ്കിലും കിട്ടുന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. എന്ത് ചെയ്യാനാണ്? ഇങ്ങനെയുള്ള എന്താ പറയുക അപകടങ്ങളൊന്നും ആർക്കും വരാണ്ട് നിൽക്കട്ടെ എന്നുള്ള ഒരൊറ്റ പ്രാർത്ഥന മാത്രമാണ്. ഒരുപാട് ശ്രമങ്ങൾ കേട്ടോ, രണ്ട് മൂന്ന് ഭാഗങ്ങളിലായിട്ടാണ് തെരച്ചിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നു രാത്രിയും ഏകദേശം പന്ത്രണ്ട് മണി വരെ റെസ്ക്യൂ ടീമും നാട്ടുകാർ എല്ലാവരും, ഞാൻ പറഞ്ഞില്ല ആറ് മണിക്കൊക്കെ ഇന്ന് ആ നാട്ടിലുള്ള ആളുകൾ തോണിയൊക്കെ എടുത്തിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ പലരും പറയുന്നുണ്ട് പുഴയിലേക്ക് എത്തിയിട്ടുണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടി ഓരോരോ ആളുകൾ ഇന്നലെ പിന്നെ കാണാണ്ടായിട്ട് പലരും രാത്രി തന്നെ പ്രിന്റും അടിച്ചു കണ്ടെത്തി എന്നുള്ളതും രാവിലേക്ക് ആ പ്രിന്റ് എന്തായി മാറി അറിയങ്ങൾ തിരൂരങ്ങാടി ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് പിന്നെ പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുവന്നെന്നും പറഞ്ഞിട്ടും ആളുകൾ എന്ത് കാര്യമുണ്ട് ഇതുകൊണ്ടൊക്കെ റസാഖിക്ക. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് പിന്നെ എന്തായി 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 നിന്നോട് ചോദിക്കുന്നുണ്ട്. നമ്മളൊക്കെ ആഗ്രഹം ആ ചെറുപ്പക്കാരെ ഇരുപത്തിരണ്ട് വയസ്സുള്ളൂ, ഒരു സുമുഖനായ ഒരു സുന്ദരനായ ഒരു പയ്യൻ. എനിക്ക് എൻ്റെ വീടിൻ്റെ അവിടുന്ന് ആകെ ഒരു രണ്ട് കിലോമീറ്റർ അപ്പുറമാണ് കേട്ടോ, രണ്ട് രണ്ട് രണ്ടര കിലോമീറ്റർ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതൊരു ഷോക്കാണ് ശരിക്ക്. ആ പയ്യനെ ഞാൻ കാണിക്കുക, ഫോട്ടോ കാണിക്കുക. പിന്നെ ഇപ്പം നിലവിൽ ആ വണ്ടിയൊക്കെ കിടക്കണ കിടത്തം കണ്ടാൽ സഹിക്കാൻ കഴിയൂല. അത്രത്തോളം ഇടിച്ചിട്ട് അത്രയും ആ ഇടിയുടെ ആഘാതത്തിൽ വണ്ടിയിലും ഈ കാറുമൊക്കെ വീണിട്ട് അവിടുന്നാണ് ഈ ഒരു സ്പോട്ടിലേക്ക് പോയിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം. ആ പയ്യൻ്റെ മുഖം കാണുമ്പോൾ തന്നെ ഒരു വല്ലാത്തൊരു വിങ്ങൽ.
എന്തായാലും പ്രാർത്ഥിക്ക്. നമ്മളൊക്കെ ജീവനോട് കൂടിയിട്ട് ആ സഹോദരനെ കണ്ട് എത്തണമെന്ന് ആഗ്രഹിച്ച മനുഷ്യനാണ് നിങ്ങളെപ്പോലെ. നമ്മൾ ഇന്നൊക്കെ ഒത്തിരി ഇതാ പയ്യൻ്റെ ഫോട്ടോ ഒന്ന് കാണിക്കുകയാണ്. ഇതാണ് പയ്യൻ്റെ ഫോട്ടോ. പൊന്നു മക്കളെ കണ്ടില്ല നിങ്ങൾ? ഇരുപത്തിരണ്ട് വയസ്സുള്ളൂ, ചുറുചുറുക്കുള്ളൊരു പയ്യൻ. കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കണു. ഇത് കണ്ടോ, ഒരു നാട് മുഴുവൻ പ്രാർത്ഥനയിലാണ്, പരിശ്രമത്തിലുമാണ്. രണ്ട് മൂന്ന് ഭാഗങ്ങളിലായിട്ടാണ് തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുറച്ചുള്ളൂ, ഈ വീണ സ്പോട്ടിൽ നിന്ന് കുറച്ച് ദൂരമുള്ളൂ പുഴയിലേക്ക്, കടലുണ്ടി പുഴയിലേക്ക്. പക്ഷെ ആ ഭാഗമൊക്കെ അവരൊക്കെ അവിടെയൊക്കെ അങ്ങോട്ടേക്ക് പോവാണ്ടൊക്കാൻ വേണ്ടിയിട്ട് അവിടെ അതിനുള്ള സംവിധാനങ്ങൾ ചെയ്തിട്ടുണ്ട്. രണ്ട് സ്ഥലം, രണ്ട് പാലുണ്ട്, ഒരു പാലുണ്ട് ആ മുട്ടിയാറ കഴിഞ്ഞിട്ടൊരു പാലുണ്ട്. ആ പാലത്തിൻ്റെ അവിടുത്തെ ഒരു വല കെട്ടിയതൊക്കെ ഞാനിന്ന് ഒരു വീഡിയോയിലൂടെ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഉച്ച സമയത്തൊരു വീഡിയോ ഇട്ടിട്ട്. പിന്നെ കണ്ടെത്താതെ ഞാൻ വീണ്ടും വീണ്ടും എന്ത് പറയാനാണ് അതിനെക്കുറിച്ച്. അതുകൊണ്ടാണ് പിന്നീട് ഞാൻ എൻ്റെ ഭാഗത്തു നിന്നൊരു ഒരു വീഡിയോ ആയിട്ടുള്ള ഒരു കാര്യം പറയാഞ്ഞത്. കണ്ടെത്തി കഴിഞ്ഞാൽ നിങ്ങളോട് പറയാമെന്ന് വിചാരിച്ചിട്ടാണ്. നിലവിൽ ചെന്നൈ നടക്കം റെസ്ക്യൂ ടീം വന്നിട്ടുണ്ട്. നമ്മൾ ഈ ബോട്ടിലുള്ള ഇങ്ങനെ ഇങ്ങനെ പൊന്താൻ വേണ്ടിയിട്ടുള്ള ചെയ്യൂലേ, അങ്ങനെ തിരിച്ചിട്ട് അങ്ങനെ തിരിച്ചിട്ടൊക്കെ കുറേ ശ്രമിച്ചു നോക്കിയിട്ടുണ്ട്. പിന്നെയുള്ള പൊന്തയും ഞാൻ പറഞ്ഞല്ലോ, അവിടെ അത്യാവശ്യം നല്ല ആഴമുണ്ട്, അടിയൊഴുക്കാണ്, സ്വീപ്പും ഉണ്ട്. അപ്പോൾ ചില സ്ഥലത്തേക്കൊന്നും ആഴങ്ങളിലേക്ക് ഇറങ്ങിയിട്ട് തിരയാനും പറ്റാത്തൊരവസ്ഥ. പല സ്ഥലത്തും വലിയ വലിയ മരങ്ങളൊക്കെ ഞാൻ പറഞ്ഞല്ലോ റോഡ് പണീൻ്റെ ഭാഗമായിട്ട് കടപുഴകിയിട്ട് വന്ന് അങ്ങനെ അവിടെ കിടക്കുന്ന അവസ്ഥകളൊക്കെ ഉണ്ട്. അടിയിൽ അടിയിൽ ഒരുപാട് പ്രശ്നങ്ങളാണ്. നിലവിൽ എങ്ങോട്ട് പോയി എന്നുള്ളത് ഒരു പിടുത്തമില്ല. ജീവനോട് കൂടി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊക്കെ അഹോരാത്രം പ്രാർത്ഥനകളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്കതിൻ്റെ പ്രതീക്ഷകൾ ഇനി ഉണ്ടോയെന്ന് ചോദിച്ചാൽ പ്രതീക്ഷകൾ വളരെയധികം കുറവാണ്. ഈ ദൈവത്തിൻ്റെ അടുത്താണ് എല്ലാം കിടക്കുന്നത്. നാളെങ്കിലും കണ്ടെത്താൻ സാധിക്കട്ടെ. ഇന്നെങ്കിലും ഒരു നമുക്ക് പറഞ്ഞേക്കാം ഒരു ഇരുപത്തിനാല് മണിക്കൂറൊക്കെ കഴിഞ്ഞാൽ പൊന്തുന്നൊക്കെ, പക്ഷേ പൊന്തിയിട്ടില്ല. ഈ വീണ സമയത്ത് കുറച്ച് സമയം പിന്നെ രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നീട് താഴോട്ട് സ്വീപ്പ് കൊണ്ടുപോയി എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. പിന്നെ വണ്ടിയൊക്കെ കിടക്കണ കിടത്തം. അപ്പം നിലവിൽ അപ്പം ഞാൻ ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് അതിൻ്റെ അപ്ഡേറ്റുകളൊക്കെ നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ മനുഷ്യത്വത്തിൻ്റെ ഭാഗമായിട്ടാണ് ആ ലൈവൊക്കെ ഇട്ടത്. ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട് അതിനെക്കുറിച്ച് അറിയാൻ. ഏ ആ അതെ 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 സുബൈർക്ക പറഞ്ഞാണ് ശരി, പുഴയിലെത്താൻ സാധ്യത വളരെയധികം കുറവാണ്. ആ തോടിന് നല്ല വളവും തിരിവും, ആ വളവിലും തിരിവിലും ഏതെങ്കിലുമൊക്കെ ഏതെങ്കിലും കോണിൽ ഒരു പക്ഷേ ഉണ്ടാകാൻ സാധ്യത ഉണ്ട്. എന്തായാലും പൊന്തും എന്നുള്ളൊരു വിശ്വാസം, ഒരു ഒരു പ്രതീക്ഷയിലാണ് ശരിക്കും എല്ലാവരും എല്ലാവരും. എനിക്കും സങ്കടമുണ്ട്. ഇരുപത്തിരണ്ട് വയസ്സുള്ള ഇത്രയും ഒരു ചെറുപ്പക്കാരൻ, ഇവൻ്റെ ഈ ഒരു മുഖം കാണുമ്പോൾ തന്നെ നമ്മളെ ഉള്ളിലൊരു വല്ലാത്തൊരു ഒരവസ്ഥ. എന്താണ്, എന്ത് പറഞ്ഞ് നമ്മൾ ആ കുടുംബത്തിനെ ആശ്വസിപ്പിക്കും? ഒന്നും പറയാൻ വാക്കുകളില്ല. വിധി എന്ത് ചെയ്യാനാണിപ്പോൾ. വീട്ടിൽ നിന്ന് ഇറങ്ങി പോയിട്ട് സുഹൃത്തുക്കളോട് സംസാരിച്ചു കൊണ്ട് കൂടി സുഹൃത്തുക്കളൊക്കെ കണ്ട് സംസാരിച്ച് തിരിച്ച് വീട്ടിലേക്ക് വരുന്ന സമയത്താണിത് സംഭവിച്ചത്. ഓഹ്, ആ വണ്ടിയൊക്കെ കിടക്കണിട്ട് അതിലേറെ സങ്കടം. എവിടെ കണ്ടു കിട്ടിയാലെങ്കിലും ഒരു സമാധാനം. ഇപ്പം അതും കണ്ട വണ്ടീൻ്റെ ഒരു അവസ്ഥ കണ്ടില്ലേ നിങ്ങൾ? വണ്ടി ഇങ്ങനെയൊക്കെയാണ് സ്ഥിതിഗതികൾ. പലരും ചോദിക്കുന്നുണ്ട് എന്തായി എന്തായി എന്ന് ചോദിക്കുന്നവരോട് ഞാൻ പറയാണ്, ഞാനും പരമാവധി നമുക്ക് പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ. കാരണം ഇപ്പം നമുക്കൊന്നും കോട്ടയം ജില്ലയിൽ ഈരാറ്റുപേട്ടയിൽ നന്മ കൂട്ടായ്മ ബന്ധപ്പെടുക, അവർ തിരച്ചിൽ കണ്ടുപിടിച്ച് തരുന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ ഒഴുക്കുള്ള സമയമല്ല. അതെ അതെ, എന്നും നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്നും മഴ ഒന്നും വക വയ്ക്കാതെ എന്തായാലും അതിന് വേണ്ടിയിട്ട് രക്ഷാപ്രവർത്തനം, അതായത് രക്ഷപ്പെടുത്താൻ അല്ലെങ്കിൽ കണ്ടെത്താൻ വേണ്ടിയിട്ട് ജീവൻ പണയം വെച്ചുകൊണ്ട് വെള്ളത്തിലേക്ക് ഇറങ്ങി എത്ര ചെറുപ്പക്കാരറിയാം പല ഭാഗത്തുനിന്നും വന്നിട്ടൊക്കെ. പിന്നെ ഇതിൽ പരിശീലനം കിട്ടിയിട്ടുള്ള ആളുകളും വന്നിട്ടുണ്ട്. ചെന്നൈ നടക്കം വന്നിട്ട് ഇപ്പം അവിടെ തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഒഴുക്കാണ്, വെള്ളം നല്ല ഒഴുക്കാണ്, നല്ല മഴയ്ക്കും കുറവില്ല. ഇപ്പോൾ കുറച്ച് കുറവുണ്ടെങ്കിലും ഇന്നും പെയ്തു അത്യാവശ്യം മഴ എന്നുള്ളതാണ്. ഇന്നലെ രാത്രി അത്യാവശ്യം മഴ പെയ്തിട്ടുണ്ടായിരുന്നു. ഏഹ് ഇന്ന് ഞാൻ ഇന്ന് പോയിരുന്നു. എനിക്ക് തോന്നുന്നു വീണ അവിടെ തന്നെ ഉണ്ടാകും. കാരണം ആ വീണ സ്ഥലത്ത് ഭയങ്കര കച്ചറുണ്ട്. ആ അതും ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. അവിടെ ഉണ്ടാകാൻ സാധ്യത ഉണ്ട്. അവിടെയാണോന്ന് പറയാൻ പറ്റൂല. അവിടുന്ന് നീങ്ങി പോയിട്ടില്ലേ എന്നുള്ളതാണ്. നീങ്ങാൻ സാധ്യതകൾ ഇല്ല. എന്തായാലും ശാന്തമായി കഴിഞ്ഞാൽ ഒരു പക്ഷേ പൊന്തുകയാണെന്നുണ്ടെങ്കിൽ അതൊരു ആ ഒരു പ്രതീക്ഷയിൽ നിൽക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നലെയും ഇന്നൊക്കെ ആയിട്ട് ഈ സമയം വരെ എപ്പോഴും അവിടെ തെരച്ചിൽ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. വല്ലാത്തൊരു അവസ്ഥ. കണ്ട് കിട്ടിക്കുകയാണെങ്കിലും നമുക്ക് ഇത്ര സങ്കടമില്ല. ഇതിപ്പോൾ എന്താ ഞങ്ങളോട് പറയാ, ഇന്നൊക്കെ ഇപ്പം നമ്മൾ ആഗ്രഹിച്ചാണ്. ഒരുപാട് സമയം നമ്മളൊക്കെ അവിടെ ചെലവഴിച്ചു, എങ്ങനെയെങ്കിലും കണ്ടെത്തട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയിലായിരുന്നു. രാവിലെ ഈ കാണാതായ കുട്ടീൻ്റെ ബാപ്പ അവിടെ ഉണ്ടായിരുന്നു. പിന്നെന്താ, പിന്നെ ഈ ഒരു വീണ സമയത്ത്, അതായത് പുഴയിലേക്ക് വീണ സമയത്ത് ഒരു ആള് വെള്ളത്തിലേക്ക് ചാടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ പുള്ളിക്കാരനെ രക്ഷപ്പെടുത്താൻ പറ്റിയില്ല എന്നുള്ളതാണ്. അപ്പോഴേക്ക് മുങ്ങിപ്പോയി എന്നാണ് പറഞ്ഞത്. അതിനുശേഷം പിന്നെ ഒരു അരമുക്കാൽ മണിക്കൂർ കൊണ്ട് ആ പുഴൻ്റെ എൻഡിൽ, കടലുണ്ടി പുഴയുടെ ആ എൻഡിൽ, അതായത് തോടിൻ്റെ എൻഡ് ഉണ്ടല്ലോ, ആ എൻഡിൽ പോയിട്ട് അടച്ചിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഒരു പാലുണ്ട്, ആ പാലത്തിൻ്റെ അവിടെയും വല കെട്ടിയിട്ടുണ്ടായിരുന്നു, നീ അങ്ങോട്ട് പോവണ്ടെന്ന് വിചാരിച്ചിട്ട്. അവൻ്റെ ഉപ്പ അവൻ വരുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോഴും. വാക്കുകളില്ല, എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കും? എന്താ ഇപ്പം പറയുങ്ങളോട്, എന്താ പറയാ, അത് കണ്ടെക്കാൻ കഴിയൂല നമുക്കത് ഉൾക്കൊള്ളാനേ. എൻ്റെ ഷോക്ക് ശരിക്കും പറയുന്നുണ്ടെങ്കിൽ ഇപ്പോഴും എൻ്റെ ഷോക്ക് വിട്ടിട്ടില്ല എല്ലാവർക്കും. എന്താ ഇപ്പം ഞാൻ പറയാ, ഒരു ചെറിയ പയ്യൻ, ഇരുപത്തിരണ്ട് വയസ്സ്. ലോകം മുഴുവനുള്ള ആളുകൾ മുഴുവൻ, ഈ വാർത്ത അറിഞ്ഞവർ മുഴുവൻ എങ്ങനെയെങ്കിലും കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ളൊരു പ്രാർത്ഥനകളായിട്ട് പോവുകയാണ്. ഞാൻ പറയട്ടോ, ഞാൻ എൻ്റെ ഉള്ളിൽ തട്ടി പറയാണ്, ഭയങ്കര ഫീലിംഗ് ആണെന്ന് പറയാം. കാരണം നമുക്കൊക്കെ നമ്മളെ സഹോദരങ്ങളാണെങ്കിലും നമ്മളെ ഒരു സ്വന്തം ചോര പോയ പോലത്തെ ഒരു ഫീല്, കാരണം ഒരു ഒരു താങ്ങാൻ പറ്റാത്തൊരവസ്ഥ. ഏ നമുക്ക് നമ്മളെ നാട്ടിൽ തന്നെ ഒരാളാകുമ്പോൾ എൻ്റെ ഫാമിലി മെമ്പറാണോ, ഓ ശരി, എന്താ ബ്രോ, എനിക്ക് പറയാനൊന്നും വാക്കുകളില്ല. നിങ്ങളൊക്കെ നാട്ടുകാരൻ, പരിചയക്കാരൻ, അടുത്തുള്ള ആളുകളാകുമ്പോൾ നിങ്ങളാ ഫീലിംഗ് എത്ര ഉണ്ടാവും. അപ്പം നമ്മളിത് കുറച്ച് പുറത്തുനിന്ന് ഇത് നോക്കി കാണുന്നു. അപ്പം നമുക്ക് ഒന്നും പറയാനില്ല, വാക്കുകളില്ല. എന്തായാലും ജീവിതത്തിലേക്ക് തിരിച്ച് എങ്ങനെയെങ്കിലും പടച്ചോനൊന്ന് കൊണ്ടുവന്ന് തന്നാൽ അതാണ് നമ്മളെ ഏറ്റവും വലിയ ഒരു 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 ഏറ്റവും വലിയ ആഗ്രഹം. ഞാനിന്ന് ആ കുടുംബത്തിൻ്റെയൊക്കെ ഒരു അവസ്ഥ ഞാൻ മനസ്സുകൊണ്ട് ഞാൻ അങ്ങനെ ആലോചിച്ച് നോക്കുകയാണ്. എല്ലാവർക്കും മക്കളുള്ളവരാണ് അല്ലേ? അവർ നഷ്ടപ്പെടലിൻ്റെ വേദന അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്, സഹിക്കുന്നില്ല. അതാണ് നസീമോൾ താത്ത പറയുന്നുണ്ട്, പെട്ടെന്ന് കണ്ടു കിട്ടാൻ എല്ലാവരും ദുആ ചെയ്യുക എന്ന് കേട്ടപ്പോൾ സഹിക്കുന്നില്ല. ആർക്കാണ് താത്ത സഹിക്കാൻ കഴിയുക? ഞാൻ സത്യം പറഞ്ഞാൽ കഴിഞ്ഞ വർഷം ഇതേ ഒരു സമയത്താണ് നമ്മളെ തിരൂരങ്ങാടിയിലുള്ള റുക്കിയ ഉമ്മ എന്ന് പറയുന്ന ഒരു ഉമ്മയെ കാണാണ്ടാവുന്നത്. അന്നും നമ്മളെ ഉള്ളിലൊക്കെ ഏറ്റവും വലിയൊരു വിങ്ങൽ തന്നെയായിരുന്നു കാണാണ്ടായിട്ട്. നമ്മളൊക്കെ അഹോരാത്രം ഒരു മാസത്തോളം നടന്നു.
എന്ത് ചെയ്യാനാണ്, അതൊന്നും ഒരു വിങ്ങലായി കിടക്കുകയാണ്. അതിൻ്റെ ശേഷം എനിക്ക് ഏറ്റവും വലിയൊരു ഷോക്ക് ഈ ഒരു പയ്യൻ വീണിട്ടാണ്. പയ്യൻ വീണിട്ട് അവിടുത്തെ ആളുകളൊക്കെ പറഞ്ഞ നല്ലൊരു പയ്യൻ, നാടിന് ഏറ്റവും പ്രിയപ്പെട്ട, ആരോടും ഒന്നിനും പോവാത്ത നല്ലൊരു നല്ല നല്ലൊരു പയ്യൻ, അവൻ്റെ ഈ ചെറിയ പ്രായത്തിൽ തന്നെ അവൻ്റെ ഒരു നഷ്ടം. അതും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാണ്. അപ്പോൾ ഇടി ഇടിൻ്റെ ആ ഒരു ആഘാതത്തിൽ ആ പാലൊക്കെ, പാലത്തിൻ്റെ കൈവരില്ലേ, അതൊക്കെ അതിൻ്റെ അത് കൈവരി പറഞ്ഞാൽ അത്യാവശ്യം ഹൈറ്റും ഉണ്ട്. അപ്പോൾ ഈ ഇടിച്ചിട്ട് പൊന്തി വീണതായിരിക്കും. എന്ത് ചെയ്യാനാണ് ഇപ്പോൾ. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിന്ന് എന്തായി, എന്തെങ്കിലും കണ്ടെത്തിയോന്ന്. അപ്പോൾ എല്ലാവരോടും ഒന്ന് പറയാം, പെട്ടെന്ന് കണ്ട് കിട്ടട്ടെ എന്ന് അറിയുന്നുണ്ട് ഫൈസൽ ബ്രോ. എൻ്റെ പേര് മുഹമ്മദ് യാഷിർ എന്നാണ്. പ്രാർത്ഥിക്ക്, കണ്ടെത്താൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്ക്. ജീവനോട് കൂടി കാണാനാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. എല്ലാവർക്കും ഈ വാർത്ത അറിഞ്ഞ എല്ലാവർക്കും ഒരു ഷോക്കാണ്. അബ്ദുറഹ്മാൻ മലയിൽ എല്ലാവരും കാണുന്നുണ്ട്. അപ്പോൾ ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഒരുപാട് പേര് കമൻറ്റ് ബോക്സ് ചോദിക്കുന്നുണ്ട്, കിട്ടിയോ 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 എന്ന് ചോദിക്കുന്നുണ്ട്. ഞാനിപ്പോൾ നിലവിൽ നമ്മളെ റെസ്ക്യൂ ടീമിൻ്റെ പയ്യന്മാർ അവിടെ ഉണ്ടായിരുന്നു, ഒന്ന് വിളിച്ചു ചോദിച്ചോട്ടെ എന്താ സ്ഥിതി എന്ന് ചോദിച്ചോട്ടെ കേട്ടോ. എല്ലാവരും മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്ക്. നമ്മളൊക്കെ പലരും പലരും ആരോ ഒരാൾ കമൻ്റ് ഇട്ടാണ് അവിടുന്ന് രക്ഷപ്പെട്ടിട്ട് ഏതെങ്കിലും ഹോസ്പിറ്റലിൽ ഉണ്ടാവും, അവിടെ പോയെങ്കിലും ഒന്ന് അന്വേഷിച്ച്.